നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നമുക്ക് എവിക്ഷൻ പ്രക്രിയയിലേക്ക് കടക്കാം, ആരൊക്കെയാണ് ഇന്നത്തെ എവിക്ഷനിലുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. നാല് പേരാണ് നാളത്തെ എവിക്ഷനിലുള്ളത്. ജിസേൽ, ആദില, നൂറ, നെവിൻ ഇവർ നാല് പേരുമാണ് നാളത്തെ എവിക്ഷനിലുള്ളത്. അവർ നാല് പേരും എഴുന്നേറ്റ് നിൽക്കുന്നു. ബിഗ് ബോസിൻ്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു എല്ലാവരും ബ്ലൈൻഡ് ഫോൾഡ്സ് ധരിക്കുക. നൂറ ചോദിക്കുന്നുണ്ട്, അയ്യോ എന്താ ഇത്? പച്ചയും ചുവപ്പും നിറങ്ങളിലുള്ള പ്രകാശം നിങ്ങളുടെ മുഖത്ത് മിന്നിമറയും. ആരുടെ മുഖത്താണോ പച്ച നിറം പ്രകാശിച്ച് നിൽക്കുന്നത് ആ വ്യക്തി എവിക്ഷനിൽ നിന്ന് മുക്തി നേടുന്നതാണ്. അങ്ങനെ നാളെയും ഒരു എവിക്ഷൻ പ്രക്രിയയുണ്ട്. ഒരു കണ്ടസ്റ്റൻറ്റ് കൂടി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നാളെ വിട പറയുമെന്നാണ് ഈ പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപാട് വീഡിയോകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലുമായിട്ട് വരുന്നുണ്ട്. ജിസേൽ ഔട്ടായെന്നാണ് അറിയാൻ കഴിയുന്നത്. കൃത്യമായിട്ടുള്ള വിവരത്തിനായി നാളത്തെ എപ്പിസോഡ് വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിൻ്റെ പേര് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.